അപ്പോൾ നമ്മുടെ ജീജ ഗോൾഡിൽ കേട്ടോ നമ്മൾ ഓണം പൊടി പൊടിക്കാണ്. അപ്പോൾ പുത്തമ്പള്ളിയിലെല്ലായിടത്തും നമ്മൾ ഓണം സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ അപ്പുറത്തെ ഷോപ്പിൽ മാവേലി എല്ലായിടത്തും ഓണം ഞങ്ങൾ കെങ്കേമാക്കണം കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ ഉത്രാടം പൊരിക്കുകയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നോക്കിയോളൂ. നല്ല കളർഫുൾ ഓണാണ് കേട്ടോ ഈ പ്രാവശ്യം. കളർഫുൾ ഓണാണ്. അതുപോലെ എല്ലായിടത്തും പൊരിക്കുന്നുണ്ട് കേട്ടോ ഈ പ്രാവശ്യം ഓണം. എല്ലാ ഷോപ്പുകാരും പൊരിക്കുന്നുണ്ട്. അപ്പുറത്ത് മാവേലിയൊക്കെയാണ് കണ്ടില്ലേ. നല്ല അടിപൊളി ഓണാണ് കേട്ടോ. അവിടെ ജെ ജെ ഗോൾഡൻ ഡയമണ്ട് സ്പെഷ്യലാണ്. എല്ലാവരും പൊരിക്കാൻ കേട്ടോ. എല്ലാവരും പൂക്കളത്തിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. പൂക്കളം വൈബാണ്, സൂപ്പറാണ്. എല്ലാ ഗഡീസും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും എത്തിയിട്ടുണ്ട്.